നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നത്തെ റബ്ബറിന്റെ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് വ്യാഴാഴ്ചത്തെ റബ്ബർ വില. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിലോ നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ ചെയ്യുന്ന ഇതേപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് എത്തുന്നതായിരിക്കും. എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മണിക്കായിരിക്കും വീഡിയോ പബ്ലിഷ് ആകുന്നത്. എല്ലാം ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അപ്പം നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്നത്തെ റബ്ബർ വില നോക്കാം. ഇന്നലെ കോട്ടയം, കൊച്ചി റബ്ബർ മാർക്കറ്റുകളെല്ലാം അവധിയായിരുന്നു. ഇന്ന് രാവിലെ കച്ചവടം ആരംഭിച്ച വിലയാണ് ഞാൻ ഇന്നിവിടെ പറയുന്നത്. ഇന്ന് റബ്ബർ വില കുറഞ്ഞിട്ടുണ്ട്. ഇപ്പം കേരളത്തിൽ ഓരോ ദിവസം റബ്ബർ വില കുറയുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. അപ്പം നമുക്ക് കോട്ടയത്തെ വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപ, ഒരു കിൻഡലിന് ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ് രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി പത്തൊമ്പത് രൂപ, ഒരു കിൻഡലിന് ഇരുപത്തോരായിരത്തി തൊള്ളായിരം രൂപ. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപ, ഒരു കിൻഡലിന് ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ് രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി പത്തൊമ്പത് രൂപ, ഒരു കിൻഡലിന് ഇരുപത്തോരായിരത്തി തൊള്ളായിരം രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി വ്യാപാരി വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി പതിനേഴ് രൂപ, ഒരു കിൻഡലിന് ഇരുപത്തോരായിരത്തി എഴുന്നൂറ് രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി പതിനാല് രൂപ, ഒരു കിൻഡലിന് ഇരുപത്തോരായിരത്തി നാനൂറ് രൂപ. ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി ഇരുപത്തിനാല് രൂപ, ഒരു കിൻഡലിന് പന്ത്രണ്ടായിരത്തി നാനൂറ് രൂപ. ഇതാണ് ഇന്നത്തെ റബ്ബർ വില. ഇതോടുകൂടി എൻ്റെ വീഡിയോ പൂർണ്ണമാകുന്നു. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. എല്ലാവർക്കും എൻ്റെ നന്ദി.